സുഹൃത്തുക്കളെ, സൈക്കിൾ ആരായിരിക്കും കണ്ടുപിടിച്ചത്? അതുപോലെ തന്നെ ജൂൺ മൂന്ന് world bicycle day ആയിട്ട് ആചരിക്കുന്നതിൻ്റെ ഒരു പ്രാതിനിധ്യം എന്തായിരിക്കും? അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതെ, നമ്മുടെ ഈ സൈക്കിളൊക്കെ ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ലോകത്തിലെ ആദ്യത്തെ ഒരു സൈക്കിൾ യാത്രയെക്കുറിച്ച് അറിയപ്പെടുന്നത് തന്നെ. ഏഹ് നമ്മുടെ ജർമ്മനിയിൽ ഒരു ഏഹ് കണ്ടുപിടുത്തക്കാരനുണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ പേരാണ് ബാരൻ കാൾ വോൺ ഡ്രൈസ്. ഇദ്ദേഹമാണ് ആദ്യമായിട്ട് ഒരു സൈക്കിൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ആദ്യം നിർമ്മിച്ചത് മരത്തിലാണ് കേട്ടോ. ഒരു ഹാർഡ് വുഡും സോഫ്റ്റ് വുഡും ഉപയോഗിച്ചിട്ടാണ് ഇദ്ദേഹം നിർമ്മിച്ചത്. അപ്പോൾ ചെറിയ മരമാണ് ഹാർഡ് വുഡായിട്ട് ഉപയോഗിച്ചത്. സോഫ്റ്റ് വുഡിന് വേണ്ടിയിട്ട് പൈൻ മരമൊക്കെയാണ് ഇദ്ദേഹം യൂസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ആദ്യമായിട്ടുണ്ടാക്കിയ സൈക്കിളിൻ്റെ പ്രത്യേകത വെച്ചാൽ പെഡലൊന്നുമില്ല കേട്ടോ. പെഡലൊന്നുമില്ലാതെ ഈ റൈഡർ തുഴഞ്ഞ് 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 പോകുന്നൊരു പരിപാടിയായിരുന്നു. ഈ ഒരു സൈക്കിളാണ് ട്ടോ ആദ്യത്തെ ഒരു സൈക്കിളായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹമാണ് സൈക്കിളിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ hobby horse, running machine, swift walker ഇങ്ങനെയൊക്കെയായിരുന്നു ഈ ഒരു പേരുകളിൽ ഇത് അറിയപ്പെട്ടത്, ഈ ഒരു സൈക്കിള്. പിന്നെ ഇത് ഏഹ്, ഫ്രാൻസിലും ഇംഗ്ലണ്ടിലും പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് പാരീസിൽ ഇത് പൊതുജനങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റൈഡർ തുഴഞ്ഞു തുഴഞ്ഞുള്ള പോക്കൊരു സുഖമുള്ള ഒരു ഏർപ്പാടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ സ്കോട്ടിഷുകാരനാണ് കേട്ടോ അദ്ദേഹം, ഒരു കൊല്ലനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് കിർക്ക് പാട്രിക് മാക്മില്ലൻ. ഇദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൽ യാന്ത്രികമായിട്ടൊരു സൈക്കിൾ ചലിപ്പിക്കാമെന്ന് ഏഹ്, കണ്ടുപിടിച്ചിട്ട് അദ്ദേഹം നിർമ്മിച്ചത്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലാണ് കേട്ടോ സൈക്കിൾ രൂപകൽപ്പന പുതിയ ദിശയിലേക്ക് പോയത്. അപ്പോൾ അതിന് പ്രധാന പങ്ക് പങ്ക് വഹിച്ചത് ഫ്രഞ്ചുകാരനായ പിയറി മെക്കോക്സ് ആയിരുന്നു. എങ്കിലും ഏഹ്, പെഡൽ സൈക്കിളിന്റെ ഉപജ്ഞാതാവായിട്ട് അറിയപ്പെടുന്നത് പിയറി ലാൽമെൻ്റാണ് കേട്ടോ. പിയറി ലാൽമെൻ്റാണ് നമ്മുടെ പെഡൽ സൈക്കിളിന്റെ ഉപജ്ഞാതാവായിട്ട് അറിയപ്പെടുന്നത്. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും വ്യാവസായിക അടിസ്ഥാനത്തിലും സുരക്ഷിതത്വത്തോടു കൂടിയും മോഡേൺ സൈക്ലിങ്ങിന്റെ ഒക്കെ ഒരു കണ്ടുപിടുത്തക്കാരനാണ് കേട്ടോ ഇംഗ്ലീഷുകാരനായ ജോൺ കെമ്പ് സ്റ്റാർലി. ഇദ്ദേഹമാണ് ഈ ഒരു ആധുനിക സൈക്കിൾസിന്റെ ഏഹ്, അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പ്രയത്നിച്ച വ്യക്തി. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൈക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന company Giant Manufacturing Company Limited ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് അവർ ഈ സംഭവം സ്റ്റാർട്ട് ചെയ്തത്. തായ്വാനിലായിരുന്നു ഇതിൻ്റെ ഹെഡ് ഓഫീസ്. തായ്ലാൻഡ് കൂടാണ്ട് നെതർലാൻഡ്സ്, ചൈന അതിലൊക്കെ ഇതിന് മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട്. ആ, അതുപോലെ തന്നെ കിങ് ലൂയി എന്നുള്ളൊരു വ്യക്തിയാണ് ട്ടോ ഈ ജയൻറ്റ് ബൈസിക്കിളിൻ്റെ ഫൗണ്ടർ. ഇനി നമുക്ക് വേൾഡ് ബൈസിക്കിൾ ഡേനെ കുറിച്ചൊന്ന് നോക്കിക്കളയാം. രണ്ടായിരത്തി പതിനെട്ടിൽ ഐക്യരാഷ്ട്രസഭയുടെ ഒരു പൊതുസഭയാണ് കേട്ടോ, അതായത് ജൂൺ മൂന്ന് അന്താരാഷ്ട്ര സൈക്കിൾ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ എന്താണ് ഈ ലോക സൈക്കിൾ ദിനത്തിനായിട്ടുള്ള ഒരു പ്രമേയം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു രണ്ട് നൂറ്റാണ്ടുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സൈക്കിളിൻ്റെ പ്രത്യേകതയും ദീർഘായുസും വൈവിധ്യമൊക്കെ തിരിച്ചറിയുക, അതാണ് ഒരു കാര്യം. പിന്നുള്ളത് ഇത് കൂടാതെ ഇത് ലളിതമാണ്, താങ്ങാവുന്നതാണ്, വിശ്വസ്തമുള്ളതും വൃത്തിയുള്ളതും പരിസ്ഥിതിക്ക് യോജിച്ചതുമാണ്, നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു ഗതാഗത മാ- മാർഗമാണ് എന്ന് ഏഹ് ലോകത്തെ അറിയിക്കുക. ഇതാണ് ഈ ഒരു ലോക സൈക്കിൾ ദിനത്തിനായിട്ടുള്ള പ്രമേയം.
അപ്പോൾ ഇത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ നിന്നുള്ള ഒരു സൈക്ലിസ്റ്റാണ് അദ്ദേഹം. ട്രാക്ക് സൈക്ലിങ്ങിൻ്റെ ഒക്കെ ഇവൻറ്റിൻ്റെ ഒക്കെ വിന്നറാണ്, ഒരു പ്രൊഫസറാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരാണ് ലെസക് സിബിൽസ്കി. അദ്ദേഹമാണ് തൻ്റെ സോഷ്യോളജി ക്ലാസ്സുമായിട്ടൊരു പ്രചരണത്തിന് നേതൃത്വം നൽകിയിട്ട് ഒടുവിലൊരു തുർക്ക്മെനിസ്ഥാൻ്റെയും മറ്റ് അമ്പത്തിനാറ് രാജ്യങ്ങളുടെയും കൂടി പിന്തുണയോട് കൂടിയിട്ട് ഈ ഒരു ദിനം ആചരിച്ച് തുടക്കമിട്ടത് ഈ ജൂൺ മൂന്നിന്. അങ്ങനെ എല്ലാ ലോകത്തോ ലോകമെമ്പാടും ജൂൺ മൂന്നിന് world bicycle day ആയിട്ട് ആഘോഷിക്കുന്നു. അപ്പോൾ ഏതൊരു സവിശേഷതയും പരിഗണിക്കാണ്ട് എല്ലാ ആളുകൾക്കും ആസ്വദിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ആഗോള വിനിമയമായിട്ടാണ് ലോക സൈക്കിൾ ദിനം ജൂൺ മൂന്നിന് ആചരിക്കപ്പെടുന്നത്. Bicycle റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.